നമ്മൾ ഇന്നലെ ആ വീഡിയോയ്ക്കകത്ത് ഒരു പോർഷനിൽ ഇടയ്ക്ക് എവിടെയോ ആണ് പറഞ്ഞത്, കിങ്ങിണിമോള് ജനിച്ച സമയത്ത് പാല് കൊടുത്തു. അത് പാല് കൊടുക്കുന്നത് അത്രയും നല്ലൊരു കാര്യമാണ്. അത് വിളിച്ചു പറയുന്നതും മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തന്നെ വിശ്വസിക്കുന്ന രണ്ടുപേരാണ് ഞങ്ങൾ. കൊടുത്തിട്ട് അത് വിളിച്ചു പറയേണ്ട കാര്യമില്ല.
സമ്മതം
അത്രയും സന്തോഷം എന്ന് വെച്ചാൽ, കാരണം അതാണ് റിയാലിറ്റി. അവിടെ ഉണ്ടായ അവളുടെ സന്തോഷം, അവളുടെ മുഖത്തുണ്ടായ ഒരു മാതൃസ്നേഹമാണ്. എന്റെ കുഞ്ഞവിടെ കിടന്ന് കരയുന്നു, എങ്ങനെയും വിശപ്പെടാം.
വേറെ കാര്യം കൂടിയാണ്
100% അവളുടെ കൺസെന്റോട് കൂടിയാണ് കുഞ്ഞിങ്ങനെ പാല് കൊടുത്തത്. അവൾ ഇതിനകത്ത് പറയുന്നുണ്ട്, എന്റെ സമ്മതമില്ലാതെ എങ്ങനെ ഇത്രയും നുണയായിട്ട് ഒരാൾ ഏറ്റവും കൂടുതൽ അമ്മയുടെ അടുത്ത് ഷൗട്ട് ചെയ്യുന്നതും പപ്പായെ ഷൗട്ട് ചെയ്യുന്നതും എല്ലാം അത്രയും മോശമായിട്ട് പറയുന്ന ഒരു വ്യക്തിക്ക് അവിടെ.
സമ്മതമില്ലാതെ നോണ വന്ന് പറയാൻ രാജകുമാരി അവളെ പപ്പായുടെ അടുത്ത് ഇരുന്നതും തെറി പറയുന്നതും അവള് മാത്രമേ ഉള്ളായിരുന്നു. മോശം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു പ്രവീൺ പ്രണവ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവരുടെ ഫാമിലി ഇഷ്യൂ ആയിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച. അപ്പൊ അതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ വേറൊരു യൂട്യൂബ് ഫാമിലി, അതായത് we're in love എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ഫാമിലിയിൽ അവരും വന്നിട്ട് ഈ പ്രവീൺ പ്രണവ് ആ ഒരു ഇഷ്യൂവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവർക്കും അതേ രീതിയിലുള്ള അനുഭവങ്ങൾ ഇവരുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്, അപ്പൂസ് എന്നാണ് ആ ചെറുക്കൻ്റെ പേര്, അമൽ എന്നാണ്, ഭാര്യയുടെ പേര് സുകന്യ എന്നുമാണ്. അപ്പൊ അവര് we're in love എന്നാണ് അവരുടെ ആ ഒരു ചാനലിന്റെ പേര്. അപ്പൊ ഈ പ്രവീണിന്റെയും മൃദുലയുടെയും ആ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഇവരും വന്നിട്ട് ഇവർക്കും ഇതുപോലെ തന്നെ ഇവരുടെ സ്വന്തം കുടുംബത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള കുറെ അധികം അനുഭവങ്ങൾ ഇവരും ഷെയർ ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലി ബ്ലോഗേഴ്സിന്റെയൊക്കെ നമ്മൾ കാണുന്നത് ശരിക്കും ചിരിക്കുന്ന മുഖം മാത്രമാണ്. അതൊക്കെ അവരുടെ വീഡിയോസിൽ മാത്രമാണുള്ളത്. ശരിക്കും അവരുടെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ നമുക്ക് ബോധ്യമായി, അതായത് പ്രവീൺ പ്രണവ് അവരുടെ ഇഷ്യൂലോട് നമുക്ക് ബോധ്യമായതാണ്. അപ്പൊ അതുപോലെ തന്നെ we're in love എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവർക്ക് ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളുമാണുള്ളത്. അവർക്കും അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ, അതായത് സ്വന്തം അമ്മയിൽ നിന്നും സ്വന്തം അനിയത്തിയിൽ നിന്നും നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ, അതായത് ഈ അപ്പൂസ് എന്ന് പറയുന്ന അയാളുടെ ഭാര്യ, ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് സ്വന്തം അമ്മായിയമ്മ ഭയങ്കരമായിട്ട് എന്താ പറയുക, അവരെ ടോർച്ചർ ചെയ്തു. അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും. അതുപോലെ തന്നെ നാത്തൂൻ എന്ന് പറയുന്ന ആ ഒരു ചേർന്നിട്ട് ഈ സ്വന്തം മകനെയും മകന്റെ ഭാര്യയെയും വല്ലാതെ ഉപദ്രവിക്കുകയും ടോർച്ചർ ചെയ്യുകയും അതുപോലെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. പക്ഷെ ഇതൊന്നും ഇവർ വന്നിട്ട് ഇവരുടെ ചാനലിലൂടെ അങ്ങനെ വലുതായിട്ട് പറയാനൊന്നും നിന്നിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ പ്രവീൺ പ്രണവ് ഈ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ഇവരും പറയുകയാണ് ഇതുപോലുള്ള അനുഭവങ്ങൾ ഇവർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഉണ്ടായിട്ടുള്ള കുറെ അധികം അനുഭവങ്ങളെ കുറിച്ച് അവർ പറയുകയാണ്. അപ്പൊ ഇതിനെതിരായിട്ട് വേറെ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ഈ we're in love എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിൽ ഇവർക്കെതിരായിട്ട് ഭയങ്കര നെഗറ്റീവ് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യുകയാണ്. അത് എന്തിന്റെ പേരിലാണെന്ന് എനിക്കറിയില്ല. കാരണം നമുക്കിപ്പോ നമ്മുടെ വീട്ടിലെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കേ അറിയൂ. അതിപ്പോ മറ്റുള്ള അവർക്കറിയില്ല. ഇപ്പൊ ഈ പ്രവീൺ പ്രണവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ പ്രവീണും മൃദുലയും വന്നിരുന്നിട്ട് അവരുടെ വീട്ടിലുണ്ടായ അനുഭവങ്ങൾ, അവർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ തെളിവ് സഹിതം കാണിച്ചു തന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും അത് വിശ്വസിക്കാതെ വേറെ വഴിയില്ല. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും അത് വിശ്വസിക്കുന്നുണ്ട്. കാരണം രണ്ടു കൂട്ടരുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിരിക്കും. അതായത് പ്രവീണിന്റെയും മൃദുലയുടെയും ഭാഗത്ത് തെറ്റുണ്ടാവും, അതുപോലെ അച്ഛനും അമ്മയും കൊച്ചുന്റെയും ഭാഗത്ത് തെറ്റുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ വന്ന we're in love എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ അവരും വന്നിട്ട് അവർക്ക് അവരുടെ സ്വന്തം വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അവർ പറയുകയാണ്.
അപ്പൊ അത് വന്നിട്ട് എല്ലാവരും പറയുന്നത് ഫേക്ക് ആണ്, സ്വന്തം അമ്മയെയും അനിയത്തെയും കുറ്റം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വന്ന് വളരെ മോശമായിട്ട് ഇവരെ കുറിച്ച് പറയുകയാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കുറേ അധികം വീഡിയോസ് ഞാൻ കണ്ടു നോക്കിയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സങ്കടം തോന്നിപ്പോയിട്ടാ. കാരണം എന്താ പറയാ, രണ്ട് മക്കളാണുള്ളത്, എനിക്കും രണ്ട് പെൺകുഞ്ഞുങ്ങളാണുള്ളത്, രണ്ട് കുഞ്ഞുമക്കൾ. അതുപോലെ തന്നെയാണ് ആ ഒരു അവർക്കും രണ്ട് മക്കളാണുള്ളത്. ആ ഒരു എന്താ പറയാ, ആ ഒരു പെണ്ണിനെ, ആ ഒരു പെണ്ണ് ഒരു താഴ്ന്ന ജാതിക്കാരിയാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ പുലയന്മാരാണ്, ആ ഒരു ജാതിയിൽ ഉള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ആ ഒരു ജാതി പേരിലും ഒക്കെ വല്ലാത്ത രീതിയിൽ ആ കുട്ടിയെ എന്താ പറയാ ഈ പറയുന്ന അമ്മായിയമ്മയും അമ്മായി അച്ഛനും അതുപോലെ തന്നെ ഈ നാത്തൂനും കൂടെ ചേർന്നിട്ട് ടോർച്ചർ ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മിക്ക ആൾക്കാർക്കും അറിയായിരിക്കാം, കാരണം ഇവരുടെ വീഡിയോസ് ഒക്കെ കാണുന്നവരായിരിക്കും. അതായത് we're in love എന്ന് പറയുന്ന അവർക്ക് ഏകദേശം 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ അമ്മയ്ക്ക് സിന്ധു എന്നാണ് അവരുടെ അമ്മയുടെ പേര്, അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ തന്നെ അവരുടെ പെങ്ങൾക്ക്, അതായത് അമ്മു എന്നോ മറ്റാണ് അവരുടെ പേര്, അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ഫാമിലിക്ക് ഫുള്ളായിട്ട് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ ചാനലിലൂടെ വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ ഈ പറയുന്ന ഈ അമ്മായിയമ്മയായിട്ടുള്ള അമ്മായിയമ്മയും നാത്തൂനും അതുപോലെ അമ്മായി അച്ഛനും കൂടെ ചേർന്നിട്ട് മനഃപൂർവ്വം ഈ പെൺകുട്ടിയെ എന്താ പറയുക മോശം വാക്കുകൾ പറയുക, അല്ലെങ്കിൽ ഉപദ്രവിക്കുക, ആ പെണ്ണിന്റെ ജാതി പറഞ്ഞിട്ടും അതുപോലെ തന്നെ അതിനെ കാണാൻ കൊള്ളില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ബോഡി ഷേമിങ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇപ്പൊ അങ്ങനെയുള്ള നിയമങ്ങൾ കൂടെ വന്നിട്ടുണ്ട്. അതായത് സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ അല്ലെ ബന്ധുക്കാരോ ആരെങ്കിലും ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലുള്ള വാക്കുകൾ എന്തെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ ശിക്ഷ കിട്ടുന്ന തെറ്റ് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ആ ഒരു നിയമമൊക്കെ വന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് ചെയ്യുക. കാരണം ആ ഒരു പെൺകുട്ടിക്ക് ഒരുപാട് വണ്ണമൊന്നുമില്ല കേട്ടോ, വണ്ണമൊക്കെ കുറച്ച് സ്കെൽറ്റാണ്, അതുപോലെ തന്നെ ഒരു ഇരുനിറമാണ് ആ പെൺകുട്ടി. പക്ഷെ ആ പെൺകുട്ടിയുടെ ഭർത്താവ് അവളെ എങ്ങനെ ആയിക്കോട്ടെ അവളെ സ്വീകരിക്കാനും അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഭർത്താവ് റെഡിയാണ്. പിന്നെ എന്തിനാണ് ഈ അമ്മായിയമ്മയും നാത്തൂനും കൂടെ അല്ലെങ്കിൽ അമ്മായിയച്ഛനും കൂടെ എന്തിനാണ് ആ പെണ്ണിനെ ഇഷ്ടപ്പെടുന്നത്? അവരിഷ്ടപ്പെടേണ്ട, അവളെ ഇഷ്ടപ്പെടാനും അവളെ സംരക്ഷിക്കാനും എല്ലാം അവളുടെ ഭർത്താവ് റെഡിയാണ്. എന്നിട്ട് എന്താ പറയാ, ഈ പെങ്ങള് പ്രസവിച്ച് വീട്ടിൽ കിടന്ന സമയത്ത് ഈ പെങ്ങൾക്കോ മറ്റോ ഹോസ്പിറ്റലിൽ എന്തോ പോണായിരുന്നു. അപ്പൊ ഈ വീട്ടില് ഈ അപ്പൂസും അതുപോലെ ഈ കുഞ്ഞൂസ് എന്നാണ് കേട്ടോ ആ പെണ്ണിന്റെ പേര്, അവര് കുഞ്ഞൂസ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അപ്പൂസും കുഞ്ഞൂസും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഈ കുഞ്ഞൂസിനും അതേ പ്രായത്തിൽ 5-6 മാസം പ്രായമുള്ള കുഞ്ഞ് ഉള്ള സമയമായിരുന്നു. അപ്പൊ ഫീഡിങ് ഒക്കെ ഓൾറെഡി ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് ഈ പെങ്ങളെ അമ്മു ഹോസ്പിറ്റലിൽ പോയ സമയത്ത് കുഞ്ഞിനെ നോക്കിക്കോണോന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞ് കരഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിന് പാല് കൊടുത്തു. അതിപ്പോ എന്താ പറയാ, ഒരു കുഞ്ഞ്, അതും ജനിച്ച് ഇത്ര ദിവസമായ കുഞ്ഞ്, അത് പാലിന് വേണ്ടിയിട്ടായിരിക്കും കരയുന്നത്. അപ്പൊ ആ കുഞ്ഞിന്റെ അമ്മ അവിടെ ഇല്ല, ഹോസ്പിറ്റലിൽ പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു പെൺകുട്ടി, അതായത് കുഞ്ഞൂസ് ആ കുഞ്ഞിന് പാല് കൊടുത്തു, ആ കുഞ്ഞ് പാല് കുടിച്ചു. അങ്ങനെ ആ ഒരു പേര് പറഞ്ഞിട്ട് ആ പെണ്ണിനെ വല്ലാതെ അങ്ങോട്ട് ബോഡി ഷേമിങ് ചെയ്യുന്നു. അതായത് ആ പെണ്ണിന് വയ്യാത്തതാണ്. അതായത് ഈ കുഞ്ഞൂസിന് ചെറിയ ഫിക്സ് വരുന്ന പോലത്തെ ഒരു ചെറിയൊരു അസുഖം ഉള്ളതാണ്. അതൊക്കെ നമ്മളാരും അറിഞ്ഞുകൊണ്ട് വെക്കുന്നതല്ല, അതൊക്കെ നമുക്ക് ഉണ്ടാകുന്നതാണ്. ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവും എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളും ഒക്കെ അല്ലേ, രോഗങ്ങളൊന്നും നമ്മളാരും വരുത്തി വെക്കുന്നതല്ല, അതൊക്കെ നമുക്ക് ഉണ്ടായി പോകുന്നതാണ്. ഇപ്പൊ നാളെ നമുക്ക് എന്താ വരാൻ പോകുന്നതെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല, അതെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. എന്നിട്ട് ഈ ഒരു പെൺകുട്ടി ആ കുഞ്ഞിന് പാല് കൊടുത്തതിന്റെ പേരിൽ ഈ അപ്പൂസിന്റെ പെങ്ങളായിട്ടുള്ള അമ്മു എന്ന് പറയുന്ന അവര് വളരെ മോശമായിട്ട് ഇവരെ പറയുന്നു. അതായത് ഇവർക്ക് ആ രോഗം ഉള്ളത് കൊണ്ട് തന്നെ ആ രോഗമുള്ള അവരുടെ പാൽ ആ കുഞ്ഞ് കുടിച്ചത് കൊണ്ട് ആ കുഞ്ഞിന് ആ രോഗം വരും, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണിനെ വല്ലാതെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ ഇവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് ഈ പറയുന്ന അമ്മായിയമ്മ അമ്മായിയമ്മയുടെ ചാനലിൽ വന്ന് വിളമ്പുന്നു. അതുപോലെ തന്നെ ഈ നാത്തൂൻ നാത്തൂന്റെ ചാനലിൽ വന്നിരുന്നിട്ട് വളരെയധികം ഇവരെ എന്താ പറയുക ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അവരുടെ ഫാമിലി ഇഷ്യൂ ആണ്. അപ്പൊ എല്ലാ ഫാമിലിയിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന ഫാമിലി ചുരുക്കാണ് കേട്ടോ. ഇപ്പൊ നമുക്കത് ബോധ്യമായത് ഈ പ്രവീൺ മൃദുല ഇവരുടെ ആ ഒരു ഇഷ്യൂ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. അത്രത്തോളം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭയങ്കര സ്നേഹ പ്രകടനങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസിലും ഷോർട്ട് വീഡിയോയിലൊക്കെ ഇവരുടെ സ്നേഹം മാത്രം കാണുന്നു. പക്ഷെ യഥാർത്ഥമായിട്ട് അവിടെ നടന്നുകൊണ്ടിരുന്നത് എന്തുവാ, വഴക്കും പിണക്കവും എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ we're in love എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ആ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും സ്വന്തം അമ്മയിൽ നിന്നും അല്ലെങ്കിൽ അമ്മായിയമ്മയിൽ നിന്നും നാത്തൂനിൽ നിന്നൊക്കെ അനുഭവിക്കേണ്ടി വന്ന ക്രൂര പീഡനങ്ങൾ. അപ്പൊ എന്തായാലും അവരവിടെ നിന്ന് മാറി ഇപ്പൊ വേറെയാണ് അവർ താമസിക്കുന്നത്, അവർ ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കുന്നു. പക്ഷെ ചില ആൾക്കാര് അതില് ഒരു സ്ത്രീയുണ്ട്, ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ ചാനലിന്റെ പേര് ജേർണി വിത്ത് മീ എന്ന് പറയുന്നതാണ് അവരുടെ ചാനലിന്റെ പേര്. അപ്പൊ ആ ഒരു സ്ത്രീ വന്നിട്ട് ഇവരെ എപ്പോഴും ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഒരു വ്യക്തി, അതായത് ഈ we're in love എന്ന് പറയുന്ന ആ ഒരു ചാനൽ ആ ഒരു ഭാര്യയും ഭർത്താവിനെയും എപ്പോഴും വന്നിരുന്നിട്ട് നെഗറ്റീവായിട്ട് പല വീഡിയോസും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് കാര്യത്തിനാണ് ഈ സ്ത്രീക്ക് എന്തറിഞ്ഞിട്ടാണ് ഈ സ്ത്രീ വന്നിരുന്നിട്ട് ഇവരെ ഇങ്ങനെ ഇത്രത്തോളം ഇങ്ങനെ ഒരു നെഗറ്റീവ് ആക്കുന്ന, അതുപോലെ തന്നെ ആ ഒരു പെണ്ണിനെ, അതായത് കുഞ്ചൂസ് എന്ന് പറയുന്ന ആ ഒരു പെണ്ണിനെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലൊക്കെ പല രീതിയിലുള്ള വാക്കുകൾ ഈ പറയുന്ന ഈ സ്ത്രീ പറഞ്ഞിട്ട് ഈ സ്ത്രീക്ക് എന്ത് അവകാശമാണുള്ളത് ഒരാളെ ബോഡി ഷേമിങ് ചെയ്യാനുള്ള എന്ത് അവകാശമാണുള്ളത്? ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ നമുക്കറിയാം മെമ്പർഷിപ്പ് ലവി ചെയ്യുന്ന ഒരു സ്ത്രീയെ കുറിച്ച് വീഡിയോ ചെയ്യുന്നു, അതിൽ ഞാൻ അവരെ കുറിച്ച് എന്തോ പറഞ്ഞു, അവരെ ബോഡി ഷേമിങ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരെനിക്കെതിരായിട്ട് കേസ് വരെ എന്താ പറയാ, അവരെനിക്കെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചു. കാരണം ഞാൻ അങ്ങനെ ചെയ്ത ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ട്. കാരണം ഒരിക്കലും ഒരാളെ ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ ഒരു സ്ത്രീ ഈ ചാനലിൽ വന്നിരുന്നിട്ട് ഈ ഒരു പെൺകുട്ടി, അതായത് ഈ we're in love എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ആ ഒരു ചെറുക്കനെയും ആ ഒരു പെണ്ണിനെയും വളരെ മോശമായിട്ടാണ് ഈ ഒരു സ്ത്രീ വന്നിരുന്ന് പറഞ്ഞ്. ഈ സ്ത്രീക്ക് എന്ത് അധികാരമാണുള്ളത്? ഇവരാരാണ് ഇവർ വന്നിരുന്നിട്ട് ഇവരെന്തുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ പറയുന്നില്ല? ഇവർ ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാൻ പോകുമ്പോൾ ഇവരുടെ കുടുംബത്തിൽ എന്താ നടക്കണേന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും അറിയോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഇവരെപ്പോഴും വന്നിരുന്നിട്ട് ഈ പ്രത്യേകിച്ച് ഈ ഒരു ചാനലിലെ ഈ രണ്ട് വ്യക്തികൾ, അതായത് ഈ അപ്പൂസ് എന്ന് പറയുന്ന ആ ഒരു ചെറുക്കനെയും അതുപോലെ കുഞ്ഞൂസ് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെയും കുറിച്ച് എപ്പോഴും വന്നിരുന്നിട്ട് നെഗറ്റീവ് പറയാൻ മാത്രം ഈ ഒരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി ഇങ്ങനെ തയ്യാറായി ഇരിക്കുകയാണ്. അപ്പൊ എനിക്കറിയാൻ കഴിഞ്ഞത് ഈ അപ്പൂസിന്റെയും കുഞ്ഞൂസിന്റെയും, അതായത് അപ്പൂസിന്റെ അമ്മയായിട്ടുള്ള സിന്ധു എന്ന് പറയുന്ന അവരും അതുപോലെ തന്നെ നാത്തൂനായിട്ടുള്ള അമ്മു എന്ന് പറയുന്ന ഇവരുമായിട്ട് കോണ്ടാക്ട് ഒക്കെ ഉണ്ട്. അപ്പൊ മനഃപൂർവ്വം മകനെതിരായിട്ടും മരുമകൾക്കെതിരായിട്ടും വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു സ്ത്രീ വന്നിരുന്നിട്ട് ഇവരെ വളരെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലൊക്കെ, പ്രത്യേകിച്ച് ആ ഒരു പെൺകുട്ടിയെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് രണ്ട് കുഞ്ഞു മക്കളാണ്. അതായത് ഈ നമ്മുടെ അപ്പൂസിനും കുഞ്ഞൂസിനും രണ്ട് രണ്ട് സുന്ദരി കുട്ടികളാണുള്ളത് കേട്ടോ. ആ കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറയുന്നു. അതുപോലെ ചില ആൾക്കാർ കമന്റിൽ വന്നിട്ട് പറയുന്നു ആ കുഞ്ഞുങ്ങളിൽ ഏതെങ്കിലും കുഞ്ഞിന് മാറാരോഗം വന്ന് പോട്ടെ എന്നൊക്കെ പറയുന്നു. നീ എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ വന്ന് ഓരോ ആൾക്കാർക്ക് പറയാനായിട്ട്? ഇപ്പൊ അവരുടെ വീട്ടിലുണ്ടായ അനുഭവങ്ങൾ എന്താണ്, അല്ല അവരെന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ അത് അവർക്കേ അറിയാവുള്ളൂ. ഈ പറയുന്ന കാണുന്ന നമുക്ക് ആർക്കും അറിയത്തില്ല. ഇപ്പൊ അവര് പല തെളിവ് സഹിതം ഈ പറയുന്ന അപ്പൂസും കുഞ്ഞൂസും വന്നിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ക്രൂരതകൾ അവർ തെളിവ് സഹിതം കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടും പിന്നെ എന്തിനാണ് അവരെ നിങ്ങൾ ഈ കുറെ ആൾക്കാർ ചേർന്ന് ക്രൂശിക്കുന്നത്? ഞാൻ പ്രത്യേകിച്ച് പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ഈ ചാനലിൽ, അതായത് we're in love എന്ന് പറയുന്ന ആ ഒരു ചാനലിനെതിരായിട്ട് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നു. നമ്മൾ എന്തറിഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത്? അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും എത്രത്തോളമാണെന്ന് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ ഞാൻ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഒരു ചാനലിനൊപ്പം തന്നെ നിൽക്കുകയാണ്. കാരണം ആ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കുടുംബം, ആ കുടുംബത്തെ ദ്രോഹിക്കാൻ സ്വന്തം അമ്മയും അനിയത്തിയും അച്ഛനും കൂടെയാണ് ചേർന്ന് ദ്രോഹിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായാലും അവർ അവിടെ നിന്നൊക്കെ പോകുന്ന അവർ മാറിയാണ് താമസിക്കുന്നത്. അത് അവരവരുടേതായ ഹാപ്പിനെസ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. എന്തായാലും ഞാൻ ഈ ഒരു കാര്യത്തിൽ ഈ we're in love എന്ന് പറയുന്ന ആ ഒരു ഫാമിലിയെ ഫുൾ സപ്പോർട്ട് ചെയ്യാണ്. കാരണം അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരെത്രത്തോളം സത്യസന്ധരായിട്ടുള്ള ആൾക്കാരാണ്. അവരെ ഈ പറയുന്ന സ്വന്തം അമ്മയാണ്, സ്വന്തം അമ്മയും അനിയത്തിയും ചേർന്ന് എത്രത്തോളം ദ്രോഹിക്കുന്നുണ്ട് ആ ഒരു പെൺകുട്ടി ആ ഒരു ജാതിയിലായതുകൊണ്ട്. അതായത് കുഞ്ഞൂസ് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അത് മറ്റേ പുലയന്മാർ ആ ഒരു ജാതിയിൽ നിന്നായതുകൊണ്ട് തന്നെ ആ ഒരു ജാതി പേരൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ വളരെയധികം അവര് എന്താ പറയാ ക്രൂശിക്കുന്നുണ്ട്. സത്യമായി ഇതൊക്കെ കേസ് കൊടുക്കണം. ഞാൻ അതാ പറയുന്നത്, ഇതൊക്കെ ഉണ്ടല്ലോ മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ വനിതാ കമ്മീഷനിലൊക്കെ കേസ് കൊടുക്കണം. ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന അമ്മായിയമ്മ അല്ലെങ്കിൽ അമ്മായിയച്ഛൻ അല്ലെങ്കിൽ നാത്തുമാരെയൊക്കെ ഉണ്ടല്ലോ, ഇവർക്കെതിരായിട്ട് കേസ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇവരുടെ ഒപ്പം ഞാനും ഉണ്ടാവും. ഇവരെ ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.